ഹായ് Golden Tasty കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞാനിന്നൊരു ബിഗോണിയ ഒന്ന് പറിച്ച് നടുന്നത്, അതായത് ഒരു ചെടി ചട്ടിയിൽ മൂന്നെണ്ണമുണ്ട്. ഇത് ഞങ്ങളെ കാണിക്കാം. അതിന് വേണ്ടുന്ന കൂട്ട് ഞാനിവിടെ എടുക്കുവാണേ. അപ്പോൾ അതിനകത്ത് ഞാൻ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് കുറച്ച് ഒരു പിടി ഒരു പിടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി എല്ലുപൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് മണ്ണ്, മണ്ണും മണലും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ചട്ടി ആയതുകൊണ്ട് ഇനി ഞാൻ മണലെടുക്കുക. ഇതാ ശരിക്കും പുഴയെന്നുള്ള മണലായത്, കാണാവോ? ഇതാ കേട്ടോ മണൽ ഞാനിട്ടു. ഇതല്ലേ കണ്ടോ, ഈ മണൽ കണ്ടോ, എന്നാ സൂപ്പർ മണലാണെന്ന് പറഞ്ഞാൽ. ഈ മണലാണ് ഞാനിട്ടിരിക്കുന്നത്. ഇതാണ് എൻ്റെ മണലും പാത്രം. ഇതല്ലേ ഈ മണൽ പാത്രത്തിൽ നിന്ന് മണ്ണും മണലും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. പിന്നെ ബാക്കി അത്ര തന്നെ വേണമെന്നില്ല. അപ്പം ചാണകപ്പൊടിയല്ല, ഓരോ ഓരോ അളവ് കൊള്ളവ് പോലെ അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇതിപ്പോൾ ചാ മണലും പിന്നെ മണ്ണും നല്ല നന്നായിട്ട് മണൽ ചേർന്നിട്ടുണ്ട്. അപ്പം വെള്ളം വാർന്നു പോകാനൊക്കെ നല്ല എളുപ്പമാണ്. അങ്ങനെ ഞാനിത് രണ്ടും കൂടെ ഫിഫ്റ്റി എടുത്തു. അതിനോട് എല്ലാം ചേർത്തു. ഇനി ഇതിനകത്ത് കുറച്ച് കരികില പൊടി അതുകൂടി ഞാനിട്ട് കാണിച്ചു തരാം കേട്ടോ. അതല്ലേ മണൽ ഞാൻ നല്ല ഇത് നല്ല സൂപ്പറായിട്ട് ഞാനതങ്ങ് പൊടിച്ചു. ഇനി ഇതുകൂടി അങ്ങ് മിക്സ് ചെയ്യും. എന്നിട്ടാണ് ഞാൻ ചട്ടിക്കകത്ത് നിറയ്ക്കുന്നത് അല്ലേ. അപ്പോൾ ഇതാണ് ബിഗോണിയ എന്നാണ്, ആഗ്ലോണിമയല്ല ബിഗോണിയ എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട്. ഇത് എല്ലാ ചെടികൾക്കും ഇത് ഒത്തിരി നല്ലതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സൂപ്പറാണ്. എല്ലാ ചെടികൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാനിങ്ങനെ മിക്സ് ചെയ്താൽ ഇത് തന്നെയാണ് ആന്തൂറിയത്തിനും നല്ലതാണ്. ആന്തൂറിയത്തിൻ്റെ വേരോടാനും ഒക്കെ നല്ലതാണ്. ചകിരിയില്ലാത്തവർക്കും ഒക്കെ ഇത് ഒത്തിരി നല്ലതാണ്. ഇത് അത് തന്നെയല്ല, ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതവിടെ തങ്ങിയല്ല, എന്നാൽ നനവ് കിട്ടുകയും ചെയ്യും, ആ വെള്ളം അങ്ങ് ഒഴുകി പോവുകയും ചെയ്യും. അപ്പോൾ ചെടികളുടെ വേരിന് ശക്തി കൂടുകയേ ഉള്ളൂ, അതൊരിക്കലും ചീഞ്ഞു പോകത്തില്ല ഇതിങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട്. അങ്ങനെയാണ് ഞാൻ കുറേ ഞാൻ മേടിച്ചു ആഗ്ലോണിമ, ബിഗോണിയ, ആംഗ്ലോണി ആംഗ്ലോണിമയാണോ ബിഗോണിയയാണോ ബിഗോണിയയാണ് എന്താ എനിക്കതിൻ്റെ പേര് തങ്ങളിൽ മറന്നു പോവുക മക്കളെ. എന്നാലും ഞാനത് എല്ലാം ഞാൻ അങ്ങോട്ട് ബിഗോണിയ ആ ഇതാണ് കേട്ടോ എൻ്റെ ആഗ്ലോണിമ. ഇതാണ് ആഗ്ലോണിമ. ഇത് എത്ര നാളുകൊണ്ടാണ് ഇതിങ്ങനെ ആയെന്നറിഞ്ഞോ. അപ്പം ഞാൻ ചെറിയ ചട്ടിയിൽ വെക്കുമ്പോൾ ചക്കാക്കെങ്കിൽ ഇത് നിറച്ചാകും. ഇതൊന്നും വിൽപ്പനയ്ക്കൊന്നുമില്ല. ഇത് ഇതൊരു പ്രത്യേക സൈസിലുള്ളതാണ്. വെള്ള, ഇത് ലൈറ്റ് റോസാണ് ഇതിൻ്റെ കളറ്. ലൈറ്റ് റോസ് നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇതൊരു രണ്ട് മൂന്ന് കളറിൽ വരും. ഇത് തളുപ്പ് വരുമ്പോഴത്തേന് ഈ കളറാണ് വേണ്ട. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഈ കളർ വരും. അത് കഴിഞ്ഞ് അങ്ങനെ വന്ന് വന്ന് അതിനെ ഒരു റോസ് നിറത്തെ വരും. ഇങ്ങനെ ഈ റോസ് നിറം വന്ന് അതിനെ നമ്മൾ അത് നമ്മളങ്ങ് സന്തോഷിപ്പിക്കും. അപ്പോൾ ഇത് ഞാൻ ഇതുവരെ അത് മാറ്റിയില്ലാഞ്ഞു. ഒരു കുഞ്ഞ് ഇത്രയും നീളമുള്ള ഒരു സാധനം എനിക്ക് കിട്ടിയതാണ്. അതിനെ ഞാൻ ഒരു ഒരു ഒന്നൊന്നര വർഷമായി ഇതിങ്ങനെ ഞാൻ ഇതിനെ ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കുന്നു. എന്നാൽ പിന്നെ ഈ സമയം ഞാനിതൊന്ന് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കൂട്ടുകാരെ. ഞാനിത് ഒന്ന് ബാക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഏ ഞാനിത് പറിച്ചെടുത്തേ ഇതുണ്ടോ, ഇത് പറിച്ചിട്ട് ഇതിനെ ഞാൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് മൂന്ന് ചട്ടിയിലേക്കാണ് ഞാനിത് ഇത് കണ്ടോ, ഇത് മൂന്നായിട്ട് ഞാനിതാക്കും. എന്നിട്ട് ഞാൻ ഈ മിക്സ്ഡ് അതിനകത്ത് കുറച്ച് ഒന്നെങ്കിൽ അതിൻ്റെ അടിയിൽ കുറച്ച് മിറ്റിലോ കല്ല്, ഇവിടുത്തെ കല്ലോ അല്ലെ ഓടോ, ഇതല്ലേ ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ഓടും കഷ്ണവും രണ്ട് മൂന്ന് മെറ്റിൽ കഷ്ണവും കൂടിയാണ് അതിൻ്റെ അടിയിലിട്ടിട്ടാണ് ഞാനിത് നടാ നടുന്നത്. അപ്പം നമ്മളിത് ഇതിൻ്റെ ചുവടൊക്കെ നല്ല ഇതിലാണ്, നല്ല ആരോഗ്യത്തോടെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഇതിനിത് നഷ്ടപ്പെടുകയില്ല. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെ നന്നായിട്ട് ഓടാനും ഒക്കെയാണ് ഞാൻ ഈ കരികില ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടോ, കരികിലയുണ്ട്. അപ്പോൾ ഇതിന് ഇടവഴിയൊക്കെ പോകാനും ഒക്കെ വളരെ സൂപ്പറാണ് ഈ ചെടി. ഇതിങ്ങനെ നട്ട് നട്ടാൽ ഇതൊരിക്കലും നഷ്ടപ്പെടില്ല. കണ്ടോ എത്ര ഭംഗിയാണ് ഈ ഈ ചെടിയെന്ന് കണ്ടോ. ഇതിൻ്റെ വിലയൊക്കെ അന്ന് തീ വില കൊടുത്ത് ഞാൻ വാങ്ങി എൻ്റെ ആശ കൊണ്ടിട്ട്. എന്നിട്ട് ഒന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഇത്രയായി കിട്ടി. ആയിക്കോട്ടെ മതി, എന്നാലും വേണ്ടിയില്ല. ഒത്തിരി നശിച്ചു പോയേ, ഒത്തിരി എല്ലാം നശിച്ചു പോയി. അപ്പോൾ ഞാനിത് ഇനി ഞാനിത് നട്ടിട്ട് നിങ്ങളെ കാണിക്കാവേ. ഇതുണ്ടോ സൂപ്പറായിട്ട് അതിൻ്റെ വേരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് മൂന്ന് ചട്ടിയിലാക്കി നട്ടുവെച്ചിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതാ ഞാൻ മൂന്ന് ചട്ടിയിലാക്കി നട്ടു. നിങ്ങൾ വിചാരിക്കുവേ ഈ ചേച്ചി എന്നാ ഇതിനകത്ത് ഫംഗിസൈഡൊന്നും മുക്കാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. ഞാൻ ഫംഗിസൈഡ് അങ്ങനെയല്ല ചെയ്യുന്നത്. വർഷകാലമൊക്കെയാണെന്നൊരിക്കലും ഫംഗിസൈഡൊക്കെ തേച്ച് പിടിപ്പിച്ച്, അല്ലെങ്കിൽ ഇച്ചിരി കേടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തേച്ച് പിടിപ്പിക്കും. ഇപ്പം ഇതിനകത്ത് ഞാൻ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടിട്ടുള്ളത് കൊണ്ടിട്ട് അതൊരു കീടനാശിനിയാണ് കേട്ടോ, വളമല്ല. വളമാണ് എന്ന് വരികിലും അതിന് കീടനാശിനിക്കാണ് അതിന് മുൻതൂക്കം കൊടുക്കുന്നത്. അതിൻ്റെ വേപ്പിൻ വേപ്പിൻ്റെ എണ്ണയും എല്ലാം നമ്മൾ കീടനാശിനിക്കല്ലേ കൊടുക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഇടുന്നതും ഈ കീടത്തിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് പിന്നെ ഒരു ഫംഗിസൈഡിൻ്റെ ആവശ്യം അതിനില്ല. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ ഇച്ചിരി ഫംഗിസൈഡ് കലക്കി അതിൻ്റെ ചുവട്ടിലും കുറച്ച് ഒഴിച്ചു കൊടുക്കും. ഈ ചെടിയിലും ഈ ചെടിയുടെ ഇലയ്ക്കും വെച്ച് കൊടുക്കും. ഇത് അമ്മ അമ്മയാണ് കേട്ടോ, അതുകൊണ്ടാണ് പുള്ളിക്കാരത്തിക്ക് ഇത്രയും ഒരു ഒരു ക്ഷീണം, അല്ലെങ്കിൽ ചെരിവ് വന്നത്. ഇതിൽ ഇതിലൊക്കെ കായൊക്കെ വരുന്നുണ്ട്. ഇത് ഞാനങ്ങ് പൊങ്ങി കഴിയുമ്പോൾ ഞാനതങ്ങോട്ട് അടത്ത് കളയും. അപ്പം വേറെ കൂമ്പിങ്ങ വന്നോളൂ. പിന്നെ ഞാനിതിനകത്ത് വെള്ളം ഒഴിക്കട്ടെ, കാരണം ഇത് പുതിയതായതുകൊണ്ട് നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒഴിച്ചു കൊടുക്കണം. നന അതിൻ്റെ നനവ്, അത് നനവ് എപ്പോഴും അതിൻ്റെ മൂട്ടിൽ ഇച്ചിരി നനവ് വേണം. മണലുള്ളത് കൊണ്ട് കരികില ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഇതിന് വരില്ല. അപ്പം അതുകൊണ്ട് ഞാനിതിൻ്റെ ചുവട്ടിൽ ആ വെള്ളം അങ്ങ് വാർന്ന് പൊക്കോളും. നല്ലോണം നനഞ്ഞ് കഴിയുമ്പോഴേ. അപ്പം ഞാനിത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇന്നിനി വെള്ളം ഒഴിച്ച് കൊടുക്കുകയില്ല. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഇവർക്ക് അത്ര ഇഷ്ടമല്ല. കുറച്ച് വെള്ളം മതി കേട്ടോ. ബാക്കി വെള്ളം അതിൻ്റെ മൂട്ടിക്കടി അങ്ങോട്ട് പോകും. ഇപ്പം ഞാനിപ്പം ഇത് ഒഴിച്ചു കൊടുക്കുന്നത് ഉണങ്ങിയ മണ്ണായതുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നനവുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒന്നുകൂടി ഒന്ന് വേരൊക്കെ ഒന്ന് സുഖമായി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിത് ഇങ്ങനെ ചെയ്തത്. ഇതാണ് ആഗ്ലോണിമ അതിൻ്റെ സംരക്ഷണം. അതുപോലെ പിന്നെ കട്ടിയായിട്ടുള്ള മണ്ണ് ഇവർക്ക് ഒരിക്കലും ചേരില്ല. അന്നേരം ചെടി നശിച്ചു പോകും. കാരണം അതിന് വേരോട്ടമൊക്കെ വേണമെന്ന് വരികിൽ ഇങ്ങനെ ഇളകി കിടന്നതുകൊണ്ട് ഇതിങ്ങനെ ഇട്ടത് കൊണ്ടിട്ട് ഇവിടെ കട്ടിയായിട്ടുള്ള മണ്ണേ ഇല്ല. ഇത് നല്ല കിളുകിള എപ്പോഴും ഇതിങ്ങനെ ഇളകി കിടക്കുന്ന മണ്ണായതുകൊണ്ട് ചെടികൾക്ക് കേട് വരികയില്ല. പിന്നെ മറ്റ് രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഇതിന് വരുള്ളൂ. ഞാനിത് എപ്പോഴും ശ്രദ്ധിക്കുന്നത് കൊണ്ടും ഫംഗിസൈഡ് കൊടുക്കുന്നു, പിന്നെ വെളുത്തുള്ളി മിശ്രിതം കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ഇവരുടെ ഇലയ്ക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല. ഇതല്ലേ, ഇവരുടെ ഇലയ്ക്കൊന്നും യാതൊരു കുഴപ്പവും വരുന്നില്ല. ഇതുകൊണ്ടോ ഒരു കുഴപ്പവും ഇതിനില്ല. അപ്പം അങ്ങനെ നിങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഗ്ലോണിമ പിടിപ്പിച്ചെടുക്കുക. ആദ്യമായിട്ട് ആഗ്ലോണിമ വരുമ്പോൾ അയ്യോ ഭാവിയെ എൻ്റെ ആഗ്ലോണിമ പോയെന്ന് ഞാനങ്ങനെ ഒത്തിരി കരഞ്ഞതാണ്. പക്ഷേ എനിക്ക് കരഞ്ഞത് ബാക്കി, എൻ്റെ കണ്ണീര് പോയത് ബാക്കി. അത് ഞാൻ അതിനെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ഒരു ഒന്ന് രണ്ട് വർഷം വർഷം കൊണ്ടൊക്കെ ഇതിനെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതിങ്ങനെ ആണ്. ഇനി എൻ്റെ ബാക്കി ആഗ്ലോണിമയും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ എൻ്റെ ആഗ്ലോണിമ കേട്ടോ. കണ്ടോ, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ എനിക്കുള്ള ആഗ്ലോണിമയാണ്. എൻ്റെ ആഗ്ലോണിമ കേട്ടോ ഇതൊക്കെ. വരാം. ഇതൊക്കെ.
ഇത് കളാത്തിയ അല്ലേ? ഇതൊക്കെ കലാത്തിയയാണ്, നന്നായി വരുന്നേ ഉള്ളൂ. ഇതൊക്കെ അതെന്തൊരു ഭംഗിയാണ് ഇതിൻ്റെ ഇലയ്ക്ക്. എന്നും വന്ന് ഓരോ ഉമ്മ കൊടുക്കും ഈ കലാത്തിയായുടെ ഈ ഇലയ്ക്ക്. ഇതിനൊരു തിളക്കവും കൂടിയുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് ഇത് കാണാൻ. ഇനി ഇതൊക്കെ കേട്ടോ എൻ്റെ ആഗ്ലോണിമ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഓരോ തരത്തിൽ കഷ്ടപ്പെട്ട് എന്തൊരു കഷ്ടപ്പാടാണ്. ഒരു കൊച്ചിനെ വളർത്താൻ ഇത്രയും കഷ്ടപ്പാടില്ല, അതുപോലെ കഷ്ടപ്പെട്ട് ഇനി ഇങ്ങനെയൊക്കെ ഞാൻ ആക്കിയെടുത്തു. അപ്പം ആയി വരുന്നു. മക്കളൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ കൂടെ ഓരോന്നുണ്ട്. ഇത് ഞാൻ പറിച്ചു വെച്ചതാണ് ഈ അഞ്ചെണ്ണം. ഓരോ ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ച് വെച്ച് മൊത്തത്തിൽ നശിച്ചു പോയി. നല്ല ചെടി ഉണ്ടായിരുന്നു അതല്ലേ. ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ കൂടെ മക്കൾ വരുന്നുണ്ട്. ഇനി അത് ചട്ടി നിറയാൻ വേണ്ടി. ഇതെന്തൊരു ഭംഗിയുള്ള ഒരു ഇലയും ചെടിയാണെന്ന് അറിയാം. ഇതും അതേപോലെ തന്നെ പല സൈ പല സൈസാണ് കണ്ടോ. ഇത് വേറൊരു തരം. അങ്ങനെ ഇതാണ് എൻ്റെ കളക്ഷൻ. ഇത്രയേ ഉള്ളൂ എനിക്ക്, ചെറുതാണ് ഇത്. ഇത്രയേ വളരുള്ളൂ, ചെറുതായിട്ട് വയ്ക്കുക. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇത് കൊട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ വന്ന് എല്ലാവരും ഇത് കണ്ട് വെള്ളം വിഴുങ്ങി വെച്ചു പോകും, കൊതിയോടെ നോക്കും. എന്നിട്ട് എന്നോട് ചോദിക്കും, ഇതിന് വില കൊടുത്ത് മേടിച്ചാൽ. ഞാൻ പറയും, എൻ്റെ പൊന്നു മക്കളെ, ഇതിനൊക്കെ ഒത്തിരി വില കൊടുത്ത് മേടിച്ചതാണ്. ഞാൻ ആ വിലയല്ലാതെ തരാമെന്ന് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് കൊടുക്കണമെങ്കിൽ ഇത് നിറയണം. ഇനി ഈ ചട്ടി നിറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഇത് കൊടുക്കാൻ തുടങ്ങും. അതുകൊണ്ട് സൂപ്പറാണ്. എല്ലാവർക്കും സന്തോഷമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് കാണുകയും കമൻസ് ഇടുകയും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. Okay, bye bye.